അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട് നമ്മൾ. പലതരത്തിലുള്ള മരണങ്ങൾ, അവരൊക്കെ മരണപ്പെട്ടു എന്ന് മാത്രമേ നമുക്കറിയൂ. ഇന്ന് ആ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അന്വേഷിക്കാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണ്. ഒരു യത്തീമായി ജീവിക്കുന്ന കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. ഉമ്മയും 4 യത്തീം മക്കളുമുള്ള ആ ഒരു കുടുംബത്തിൽ ഈ ഒരു കഥ പറഞ്ഞു തന്നത് ആ 4 മക്കളിൽ ഒരാളാണ് ഈ ഒരു കഥ എന്നോട് പറഞ്ഞത്. അവൻ്റെ കുടുംബത്തെപ്പറ്റി അവൻക്കറിയാവുന്ന വിധത്തിൽ അവൻ എന്നോട് പറഞ്ഞു തന്നു. എന്നോട് പറഞ്ഞു, നീ ഒരുപാട് ജീവിത കഥകൾ പറയാറുണ്ടല്ലോ, എൻ്റെ ജീവിതകഥ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ എന്ന്. അങ്ങനെ എന്നോട് പറഞ്ഞു തന്ന ഒരു കഥയാണിത്. അവൻ്റെ കുടുംബത്തെക്കുറിച്ച് അവൻക്കറിയാവുന്ന വിധത്തിൽ അവൻ എനിക്ക് പറഞ്ഞു തന്നു. 4 മക്കളിൽ ഒരു ഇളയ മകനായിരുന്നു അവൻ. 2 പെണ്ണും 2 ആൺമക്കളും അടങ്ങുന്ന കുടുംബമായിരുന്നു. ഉപ്പ മരണപ്പെടുമ്പോൾ അവന് 12 വയസ്സായിരുന്നു. അവൻ്റെ അറിവിൽ അവൻ്റെ ഉപ്പയുടെ രൂപവും ഭാവവും ഒന്നും അവന് ഓർമ്മയില്ല. ചെറിയൊരു നിഴൽ പോലെ അവൻ ഓർമ്മ. ചെറുപ്രായത്തിൽ മരണപ്പെട്ടതല്ലേ. അങ്ങനെ അവൻ്റെ കുറച്ച് കഥകൾ അവൻ എന്നോട് പറഞ്ഞു തന്നു, ഉപ്പയുടെ മരണം മുതൽ ഈ ഒരു സമയം വരെ. അത് ഞാൻ ചുരുക്കി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഒരു യത്തീം കുടുംബത്തിൻ്റെ ജീവിതം. വർഷങ്ങൾ ഒരുപാടായി. ഉപ്പ നല്ല സ്വാലിഹായ മനുഷ്യനായിരുന്നു. ഉപ്പ മരിക്കുന്ന അന്നു മുതലാണ് അവൻ എന്നോട് കഥ പറഞ്ഞു തന്നത്. അന്ന് വൈകുന്നേരം ഉപ്പ അവന് 25 പൈസയും കൊടുത്ത് സലാനും പറഞ്ഞ് മദ്രസയിലേക്ക് അയച്ചതാണ്. 4 മക്കളും ഒരുമിച്ചാണ് മദ്രസയിലേക്ക് പോയത്. 4 മക്കൾക്കും ഓരോ വയസ്സിൻ്റെയും ഈ 2 വയസ്സിൻ്റെയും വ്യത്യാസമേ ഉള്ളൂ. 4 മക്കളും മദ്രസയിലേക്ക് പോകുമ്പോൾ ഉപ്പ 25 പൈസ കൊടുക്കുമത്രേ. അത് പതിവാണ്. അങ്ങനെ അന്ന് മദ്രസ വിട്ട് വരുന്ന സമയം രാത്രി 9 മണിക്കാണ് അന്ന് മദ്രസ വിടുക. നല്ല ഇരുടായിരുന്നു. ഒരു വെള്ള കാറ് മുന്നിലുണ്ടായിരുന്നു. പണ്ടൊക്കെ ഒരു കാറ് കണ്ടാൽ കുട്ടികളൊക്കെ ആർത്ത് വിളിക്കും. അതുപോലെ തന്നെ ഇവരും ആർത്ത് വിളിച്ചു. ആ വെള്ള കാറ് നിർത്തിയിരിക്കുന്നത് ഇവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു ആ കാറ് നിർത്തിയത്. അങ്ങനെ ഇവർ 4 പേരും ആ വഴികളിലൂടെ വീട്ടിലേക്ക് വരികയായിരുന്നു. എടാ, കാറ് നമ്മുടെ വീട്ടിൻ്റെ മുന്നിലാണല്ലോ നിർത്തിയത് എന്ന്. വീട്ടിന് ചുറ്റും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെന്തേ ഇത്രയും ആള്? അത് അവരുടെ ഉപ്പ മരണപ്പെട്ടതാണ്. ആ 4 മക്കളുടെ ഉപ്പ വന്ന കാറാണത്. മരിച്ച മയ്യത്താണ് മുന്നിൽ കാറിലൂടെ വന്നത്. സലാത്തും ദിക്റും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഉപ്പക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നത്രേ. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതാണ് ആ കാറിൽ. വഴിക്ക് വെച്ച് തന്നെ ആ മനുഷ്യൻ്റെ ജീവൻ പോയിരുന്നു. അറ്റാക്കായി. പകുതിക്ക് വെച്ച് തന്നെ മരണം ഉറപ്പിച്ച അവര് അങ്ങനെ തിരിച്ചു വരുന്നതാണ്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്കാണ് ഇവരുടെ മദ്രസവും വിട്ടത്. നെഞ്ചുവേദന വന്ന് കൊണ്ടുപോയ ഉപ്പയെ തിരിച്ചു വരുന്നവരെ കാത്തു നിൽക്കുകയായിരുന്നു ഉമ്മ.
ആ മനുഷ്യൻ മരണപ്പെട്ടു എന്നറിഞ്ഞതും ആ ഉമ്മ കിണറിൻ കരയിലേക്ക് ഓടുകയായിരുന്നു. കിണറ്റിലേക്ക് ചാടാൻ പോയ ഉമ്മയെ ആരൊക്കെയോ പിടിച്ചു വലിച്ച് റൂമിലിട്ട് കതകടച്ചു. വല്ലാത്തൊരവസ്ഥയായിരുന്നു അന്ന്. ഇതൊക്കെ അവനോട് ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത കഥയാണ്. അന്ന് മരിച്ച അന്ന് സംഭവിച്ച സംഭവങ്ങൾ അവനോട് ആരോ പറഞ്ഞ സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കാം, ചിലപ്പോൾ ആവർത്തനമുണ്ടാകാം. ഇതൊരു ജീവിത കഥയാണ്. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതം വല്ലാത്തൊരു ജീവിതമായിരുന്നു. ഇവരുടെ കുടുംബക്കാരൊക്കെ വലിയ ഉള്ള കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു, പാവപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാലു പേരെയും വളർത്താൻ ഈ ഉമ്മ ഒരുപാട് പാടുപെട്ടു. കഷ്ടപ്പെട്ടിട്ടായാലും ഉപ്പ സ്വന്തമായി ഒരു ചെറിയൊരു വീടുണ്ടാക്കി കൊടുത്തിരുന്നു. നാല് മക്കളെയും കൊണ്ട് ഓരോ രാത്രി കിടക്കുമ്പോഴും പേടിയാണത്രേ. ആരോരുമില്ലാതെ ചെറിയ നാല് മക്കളെയും കൊണ്ട് ആ ഉമ്മ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ ഒരു രംഗം അവൻ്റെ മനസ്സിൽ ഇന്നും ഓർമ്മയുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവരെയൊക്കെ വളർത്തി, ചെറുതായി ജോലിയൊക്കെ ഉമ്മ ചെയ്ത് മക്കളെ എങ്ങനെയെങ്കിലും വളർത്തി വലുതാക്കി. ആ ഉമ്മയുടെ കഷ്ടപ്പാട് ഒരു വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണെന്നാണ് അവൻ പറഞ്ഞത്. രണ്ട് പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞു. ബാക്കിയുള്ള രണ്ട് ആൺമക്കളുടെയും വിവാഹം കഴിഞ്ഞു. ഉമ്മക്ക് നാല് മക്കളെയും വലിയൊരു നിലയിലൊന്നും എത്തിക്കാൻ പറ്റിയില്ല. നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റിയില്ല. നല്ലൊരു ഭക്ഷണം മക്കൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് പാടുപെട്ടാണ് അവർ ഇത്ര വരെ ആയത്. പക്ഷെ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ല. രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചത് ഇവരുടെ സാമ്പത്തികത്തിന് കണക്കായ പുതിയാപ്പിളയായിരുന്നു. ആൺമക്കൾക്കും അതുപോലെ തന്നെയായിരുന്നു. ഇവരുടെ വിദ്യാഭ്യാസത്തിനും ഇവരുടെ നിലക്കും വിലക്കും കണക്കായ ബന്ധമായിരുന്നു നാലു മക്കൾക്കും കിട്ടിയത്. ഉപ്പയില്ലാത്തത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ടായാലും പൊട്ട ജീവിതമായിരുന്നു ഇത്രക്കാലം ജീവിച്ചത്. നല്ലൊരു വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ നല്ല അധ്വാനമുള്ള ജോലി തന്നെയായിരുന്നു അവർക്ക്. കൂലിപ്പണിയായിരുന്നു. ഈ മണ്ണ് കിളക്കലും കല്ല് പേറലും അങ്ങനെ വേണ്ട അധ്വാനമുള്ള പണിയായിരുന്നു. ഇന്ന് ഈ ഒരു ചെറുപ്പക്കാരൻ എന്നോട് കഥ പറയാനുള്ള കാരണം ഇത് തന്നെ. അന്ന് അങ്ങനെ വളർന്നതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി എന്ന്. ഉപ്പയില്ലാതെ വളർന്നതുകൊണ്ട് നല്ലൊരു വിദ്യാഭ്യാസം ലഭിച്ചില്ല, നല്ലൊരു ജോലി ലഭിച്ചില്ല. ശരിക്കും പൊട്ടന്മാരെ പോലെ അവർ വളർന്നു എന്ന്. എന്നാലും ഉമ്മ ഇത്രത്തോളം നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയില്ലേ എന്നും പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. എന്നോട് കഥ പറഞ്ഞവന് ഇന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നുവെച്ചാൽ അധ്വാനമുള്ള ജോലിയാണ്. പ്രായം കൂടുന്തോറും ആ ജോലിയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ചുമട്ട് ജോലിയായിരുന്നു അവന്.
അവൻ 50 വയസ്സായി. പോഷകാഹാരത്തിൻ്റെ കുറവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 50 വയസ്സാകുമ്പോഴേക്കും ശരീരവേദനയും തളർച്ചയും വന്നു. ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. എന്നാലും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നു. പടച്ചറബ്ബ് അവന് നല്ല ആരോഗ്യം കൊടുക്കുമാറാകട്ടെ, ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. പടച്ചറബ്ബ് ആ കുടുംബത്തിന് ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. ശരിക്കും എനിക്ക് അവൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ എത്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാകും, ഒരുപാട് സമയമെടുക്കും. പ്രിയപ്പെട്ടവരെ, ജീവിത കഥയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ക്ലൈമാക്സ് ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അവരിപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നു, ഉമ്മയും ഇപ്പോഴുമുണ്ട്. ഇവരിങ്ങനെ വളർന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ കുറ്റവും കുറവും അവർക്കുണ്ട്. എത്തീം മക്കളുടെ ഒരു കുടുംബത്തിൻ്റെ ജീവിതമാണ് ഞാൻ പറഞ്ഞത്. ആ 4 മക്കൾക്കും വിദ്യാഭ്യാസമില്ല, നല്ലൊരു ആരോഗ്യവുമില്ല. പണമില്ലാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഭക്ഷണം അവർക്ക് കിട്ടിയില്ല, നല്ലൊരു ജീവിതവും അവർക്ക് കിട്ടിയില്ല. പടച്ച റബ്ബ് ആഖിറത്തിൽ നല്ലൊരു ജീവിതം അവർക്ക് കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാ നല്ല കുടുംബത്തിനും ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും.
عليكم يا رسول سلام عليكم
ചൊല്ലു ചൊല്ലു ചൊല്ലു.
سلام عليكم يا رسول الله سلام الله عليكم.
من رأى وجهك يقصى يا كريم الوالدين أو كصفي.